കനത്ത മഴയിൽ കാസർഗോഡ് ജില്ലയിൽ വ്യാപക കൃഷിനാശം. പതിനേഴ് ദിവസത്തിനുള്ളിൽ രണ്ടര കോടി രൂപയുടെ കൃഷിനാശം ഉണ്ടായതായാണ് പ്രാഥമിക കണക്ക്. നേന്ത്രവാഴ കർഷകരെയാണ് മഴ ഏറെ ബാധിച്ചിരിക്കുന്നത്.
കനത്ത മഴയിലും കാറ്റിലുമായി പതിനേഴ് ദിവസത്തിനുള്ളിൽ കാസർഗോഡ് ജില്ലയിലെ കാർഷിക മേഖലയിലുണ്ടായത് രണ്ടര കോടി രൂപയുടെ നാശനഷ്ടം. ഇതിലേറെയും നഷ്ടമുണ്ടായത് വാഴ കർഷകർക്കാണ്. ഒമ്പത് ഹെക്ടർ സ്ഥലത്തെ അഞ്ചായിരത്തി നാനൂറ്റി അറുപത്തി ആറ് കൃഷിക്കാരുടെ ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വാഴകൾ കാറ്റിൽ നിലംപൊത്തി. വാഴ കർഷകർക്ക് മാത്രം ഒന്നര കോടിയോളം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. നൂറ്റി മുപ്പത്തി ആറ് കർഷകരുടെ രണ്ട് ഹെക്ടർ സ്ഥലത്തെ കായ്ഫലമില്ലാത്ത മൂവായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് തെങ്ങുകളിൽ നിന്നായി പതിനാല് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് നാളികേര കർഷകരുടെ ഏഴ് ഹെക്ടർ സ്ഥലത്തെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് തെങ്ങുകളിൽ നിന്നായി അറുപത്തിയേഴ് മുക്കാൽ ലക്ഷം രൂപയുടെ നഷ്ടവും കർഷകരുടെ കായ്ഫലമില്ലാത്ത പതിനൊന്ന് തെങ്ങുകളിൽ നിന്നായി മുപ്പത്തിമൂന്നായിരം രൂപയുടെ നഷ്ടവും തെങ്ങ് കൃഷിയിലുണ്ടായി. റബ്ബർ കൃഷി മേഖലയിൽ മുപ്പത്തിരണ്ട് കർഷകരുടെ ഒരു ഹെക്ടർ സ്ഥലത്ത് ടാപ്പിംഗ് നടക്കുന്ന മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റബ്ബറുകളിൽ നിന്നായി ഏഴ് ലക്ഷത്തോളം രൂപയുടെ നഷ്ടവും കണക്കാക്കുന്നു. പച്ചക്കറി കർഷകർക്കും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. News bureau, Kanhangad.